പുണ്യാത്മാക്കളെ, വിചാരധാരയിലേക്ക് ഏവർക്കും സ്വാഗതം. വീഡിയോ കാണുന്നവർ സബ്സ്ക്രൈബ്, ലൈക്ക്, ഷെയർ, കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. ഇന്നത്തെ വിഷയം ബ്രഹ്മചര്യാശ്രമം എന്നതാണ്. നോക്കാം. ആശ്രമധർമ്മങ്ങളിൽ ആദ്യ ആശ്രമമാണ് ബ്രഹ്മചര്യ ആശ്രമം. ഇപ്പോൾ ബ്രഹ്മചര്യമോ ആശ്രമധർമ്മങ്ങളോ ഒന്നുമില്ല. എന്നാലും ഇങ്ങനെയൊക്കെയായിരുന്നു ഭാരതീയ സംസ്കാരവും ജീവിത നിലവാരങ്ങളും എന്ന് ജനങ്ങൾ അറിഞ്ഞിരിക്കുന്നത് നല്ലതാണ്. ഭാരതം സനാതനധർമ്മത്തിന്റെ ഈറ്റില്ലമാണ്. ഭാരതീയ സംസ്കാരം പോലൊരു നല്ല സംസ്കാരം ഭാരതത്തിലല്ലാതെ വേറെ ഒരു രാജ്യത്തും കാണുവാൻ സാധ്യമല്ല. പക്ഷേ ഭാരതീയർ പാശ്ചാത്യ സംസ്കാരത്തിലാണ് ഇപ്പോൾ ജീവിക്കുന്നത്. സത്യമോ ധർമ്മമോ ദാനമോ യജ്ഞങ്ങളോ ഒന്നുമില്ല. നിലവിൽ ഉള്ളതൊക്കെ പണസമ്പാദനത്തിനായി ഉള്ളതാണ്. ജാതിയും മതവും ധർമ്മ വ്യവസ്ഥിതിയല്ല. ഗുണാടിസ്ഥാനത്തിലുള്ള വർണ്ണവ്യവസ്ഥയാണ് ഇവിടെ ഉണ്ടായിരുന്നത്. ബ്രാഹ്മണ, ക്ഷത്രിയ, വൈശ്യ, ശൂദ്രൻ എന്നതാണ് വർണം. മാനവരെല്ലാവരും വസുദൈവ കുടുംബകം എന്ന പോലെയാണ്. വർണ്ണാടിസ്ഥാനത്തിൽ ജീവിക്കുന്ന ക്രമമാണ് ആശ്രമധർമ്മം. ബ്രഹ്മചര്യ ആശ്രമം, ഗാർഹസ്ഥ്യാശ്രമം, വാനപ്രസ്ഥം, സന്യാസം ഇങ്ങനെയാണ് ആശ്രമക്രമം. കലിയുഗത്തിൽ മനുഷ്യായുസ് ശാസ്ത്രക്കണക്ക് പ്രകാരം നൂറ് വർഷം എന്നാണ് പറയുന്നത്. എന്നാൽ ബ്രഹ്മാവ് മനുഷ്യനെ സൃഷ്ടിക്കാൻ വേണ്ടി സങ്കല്പം ചെയ്തു. നോക്കിയപ്പോൾ ആയുസ് ഉണ്ടായിരുന്നില്ല. അപ്പോൾ ആയുസ് കിട്ടുവാൻ വേണ്ടി ചില പ്രലോഭനങ്ങളെ ജീവികളുടെ മുന്നിൽ അദ്ദേഹം അവതരിപ്പിച്ചു. അതിൽ ആകൃഷ്ടരായ നാല് ജീവികൾ മുപ്പത് വർഷം വീതം ആയുസ് ദാനം കൊടുത്തു. അതാണ് മനുഷ്യന് നൂറ്റി ഇരുപത് വയസ്സെന്ന് പറയപ്പെടുന്നത്. ആ വിവര ആ വിഷയങ്ങളെപ്പറ്റി പിന്നൊരു വീഡിയോയിൽ പറയാം. ആ കണക്കിൻ പ്രകാരം മനുഷ്യന് നൂറ്റി ഇരുപത് വയസ്സ്. പക്ഷേ കലികാലത്തിൽ ആർക്കും അനുവദിക്കപ്പെട്ട ആയുസ് പൂർത്തീകരിക്കാൻ സാധ്യമല്ല. അതിനാലാണ് അല്പായുസുക്കൾ എന്ന് പറയുന്നത്. നൂറ്റി ഇരുപത് വയസ്സിനെ നാലായി ഭാഗിച്ചാൽ ഒരു ആശ്രമത്തിൽ മുപ്പത് വയസ്സ് എന്നാണ് ഉണ്ടാവുക. അങ്ങനെ നോക്കുമ്പോൾ ബ്രഹ്മചര്യ ജീവിതകാലം മുപ്പത് വർഷമാകുന്നു. ബ്രഹ്മചര്യ ആശ്രമം എന്നാൽ വിദ്യാഭ്യാസകാലമാണ്. ഗുരുകുലത്തിൽ ഉപനയന പ്രായത്തിൽ ചേർക്കപ്പെടും. ബ്രാഹ്മണന് എട്ടാം വയസ്സിലും ക്ഷത്രിയന് പത്താം വയസ്സിലും വൈശ്യന് പതിനൊന്നാം വയസ്സിലുമാണ് ഉപനയന പ്രായം. അതായത് പതിനഞ്ച് വയസ്സിന് മുമ്പ് ഉപനയനം ചെയ്യപ്പെടണം. ശൂദ്രന് ഉപനയനമോ വേദപഠനമോ ആ കാലത്ത് വിധിച്ചിരുന്നില്ല. ഉപനയനമെന്നാൽ മേലെ പറഞ്ഞ വർണ്ണക്കാർക്ക് പറഞ്ഞ പ്രായത്തിൽ ഗുരുവിലൂടെ ക്രിയയിലൂടെ ചെയ്യപ്പെടുന്ന ഒരു ചടങ്ങാണ്. അതിൽ ആദ്യം ഗായത്രി ഉപദേശം ചെയ്യും. പിന്നീട് പൂണനൂല് ധാരണം, ഇതൊക്കെയാണ്. ജന്തുധർമ്മം വിട്ട് ആശ്രമധർമ്മം പഠിച്ച് നല്ലൊരു മനുഷ്യനായി ആശ്രമജീവിതം ക്രമമായി ആചരിച്ച് മുക്തിമാർഗം സ്വീകരിക്കലാണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇപ്പോൾ ചില ജാതിക്കാർ ഉപനയനം ചെയ്യുന്നു. പക്ഷേ സംസ്കാരത്തിന് മാറ്റമൊന്നുമില്ല. ഉപനയനം ആ കാലഘട്ടത്തിൽ വിധിച്ചതാണ്. ഇന്നത് പ്രായോഗികമല്ല. ഉപനയനം കഴിഞ്ഞാൽ വേദം, വേദാംഗങ്ങൾ, ഉപനിഷത്തുക്കൾ, പുരാണങ്ങൾ പോലുള്ള ശാസ്ത്രങ്ങളെ പഠിക്കലാണ്.
ഒരു അധ്യയനം എന്നാൽ പന്ത്രണ്ട് വർഷമാണ്. അത് കഴിഞ്ഞാൽ ഗുരുദക്ഷിണ കൊടുത്ത് സമാവർത്തനം ചെയ്ത് വീട്ടിലേക്ക് മടങ്ങാം. വിദ്യാഭ്യാസം പൂർണ്ണമായില്ലെങ്കിൽ ഗുരുവിൻ്റെ സമ്മതത്തോടെ വീണ്ടും തുടരാം. ആശ്രമ നടത്തിപ്പിന് ഗൃഹസ്ഥാശ്രമികളുടെ വീടുകളിൽ പോയി ഭിക്ഷ യാചിക്കണം. അതിനന്ന് ഒരു പ്രയാസവുമില്ല. ഈ പ്രായത്തിൽ നേടുന്ന അറിവുകൾ ഈ ജന്മത്തിൽ മാത്രമല്ല, ജന്മാന്തരങ്ങളിൽ വരെ ഇത് പ്രയോജനം ഉള്ളതാ ഉള്ളതാകുന്നു. ബ്രഹ്മചര്യ ആശ്രമം വിട്ടുപോയാൽ തനിക്ക് അനുയോജ്യമായ ഒരു വധുവിനെ കണ്ട് വിവാഹം ചെയ്യലാണ്. വൈരാഗ്യമുണ്ടെങ്കിൽ സന്യാസം സ്വീകരിക്കുകയും ആവാം. ഇന്ദ്രിയങ്ങൾ പ്രബലന്മാരാകയാൽ ആശ്രമാശ്രമക്രമത്തിൽ ഉള്ള ജീവിതമാണ് ഉത്തമം. ഇപ്പോൾ മേൽപ്പറഞ്ഞ വിദ്യാഭ്യാസമോ ജീവിതക്രമമോ ഇല്ല. നിലനിൽക്കുന്ന ജീവിതം ഗൃഹസ്ഥൻ, പേരിനൊരു സന്യാസം, രണ്ട് ജീവിത ക്രമം മാത്രം. പത്ത് ശതമാനം മാത്രമേ ധർമ്മ ജീവിതമുള്ളൂ. പുരുഷാർത്ഥം നേടലാണ് മനുഷ്യജന്മം കൊണ്ടുള്ള ധർമാചരണം. ധർമ്മം, അർത്ഥം, കാമം, മോക്ഷമാണ് പുരുഷാർത്ഥം. ഇപ്പോൾ അർത്ഥം കാമം മാത്രമാണ് നേടുന്നത്. ധർമ്മവും മോക്ഷവും ഇല്ല. ഇപ്പോൾ ഹിന്ദു എന്ന് പറയുന്നവർ ധർമാനുഷ്ഠാനം കൊണ്ടല്ല, പേരുകൊണ്ടും ചിലർ കുറി തൊടുന്നത് കൊണ്ടുമാണ്. ഇപ്പോൾ നാം അഭ്യസിക്കുന്ന സ്കൂൾ പഠനങ്ങൾ പാശ്ചാത്യരുടേതാണ്. ജീവിതക്രമങ്ങളും അത് തന്നെ. അതുകൊണ്ടാണ് ജീവിതത്തിൽ നേടേണ്ടത് പണം മാത്രമാണ്, അനുഭവിക്കേണ്ടത് മങ്കയുടെ സുഖവും മദ്യത്തിൻ്റെ സുഖവും. അതിനുവേണ്ടി എന്ത് നീച പ്രവൃത്തി പ്രവൃത്തിയുമാവാം എന്നതാണ്. ജോലി നേടണം, പണം സമ്പാദിക്കണം, കോടീശ്വരനാകണം എന്നതാണ് ഇന്നത്തെ ജീവിത ഉദ്ദേശം. മുമ്പൊക്കെ വർഷത്തിൽ ഒന്നോ രണ്ടോ ദിവസമാണ് മാംസം കഴിക്കുന്നത്. ഇപ്പോൾ വർഷത്തിൽ ഒന്നോ രണ്ടോ ദിവസമാണ് പച്ചക്കറികൾ ഉപയോഗിക്കുന്നത്. ആയതിനാൽ ആരിലും ശാന്ത സ്വഭാവം കാണുന്നില്ല. മൃഗീയ ബുദ്ധിയാണ് പ്രവർത്തിക്കുന്നത്. കുത്തും കൊലയും അടിയും ചതിയും വഞ്ചനയും ഇവയെല്ലാം ഭക്ഷണത്തിൽ നിന്നുമുണ്ടാകുന്നതാണ്. ജീവിത ലക്ഷ്യം ബ്രഹ്മപ്രാപ്തിയാവണം. അതിനുവേണ്ട ജീവിതക്രമമാണ് ബ്രഹ്മചര്യം. ബുദ്ധിശക്തി, ഓർമ്മശക്തി, ആത്മശക്തി, ശാരീരിക ശക്തി എല്ലാം ശക്തമാവണം എങ്കിൽ വീര്യധാരണം നിർബന്ധമാണ്. ബ്രഹ്മചര്യ ആശ്രമത്തിൽ അത് വളരെ പ്രധാനമാണ്. ആശ്രമം എന്നാൽ തന്നെ നയിക്കുന്ന ശക്തി ഏതാണോ അതിനെ അറിയാനാവണം. ആ ശ്രമമാണ് ആശ്രമം. ബ്രഹ്മചാരികൾ അന്യ പെൺകുട്ടികളെ കാണാൻ പാടില്ല. അതിനൊരു കഥ പറയാം. വൈശാലി സിനിമയിൽ തന്റെ രാജ്യത്തെ വരൾച്ച പരിഹരിക്കാൻ ഋഷ്യശൃംഗനെ കൊണ്ടുവരണം, അദ്ദേഹത്തിന്റെ പാദസ്പർശത്തോടെ വരൾച്ച മാറും എന്ന് പ്രശ്നത്താൽ അറിയുകയാൽ അവിടുത്തെ രാജാവ് തന്റെ പുത്രിയെ അതിനായി നിയോഗിക്കുന്നു. അതിന് ആവശ്യമായ ഒരുക്കങ്ങളുമായി രാജപുത്രി പോകുന്നു. അച്ഛൻ കാട്ടിൽ ചമത തേടി പോയ നേരം നോക്കി ആശ്രമ പരിസരത്ത് വൈശാലി മാധുര്യഗാനം ആലപിച്ചും ആകർഷണമായ വസ്ത്രധാരണങ്ങളും അണിഞ്ഞ് സംഗീതം ആലപിച്ചു കൊണ്ടുവരുന്നു. ജീവിതത്തിൽ ആദ്യമായി ഗാനവും താളവും കേൾക്കുന്ന മുനികുമാരൻ ആശ്രമത്തിന്റെ പുറത്തു വന്ന് നോക്കുകയും മനസ്സിനെ വശീകരിക്കുന്ന സൗന്ദര്യവതിയായ ചെറുസുന്ദരിയെ കാണുകയും എട്ടുകാലിയുടെ വലയിൽ കുടുങ്ങിയ ഈയാമ്പാറ്റയെപ്പോലെ മുനികുമാരൻ കാമിനി വലയിൽ പെടുകയും താൻ ആരെന്നോ തന്റെ ലക്ഷ്യം എന്തെന്നോ എന്നതായ ബുദ്ധി ചിന്തിക്കാതാവുകയും രാജകുമാരിയുടെ സൗന്ദര്യ ചൂണ്ടയിൽ കുടുങ്ങി പുറകെ പോവുകയും രാജാവിന്റെ ലക്ഷ്യം സാധിക്കുകയും ചെയ്തു. അതുപോലെയാണ് അഷ്ടരാഗത്തിൽ പെട്ടുപോയാൽ. പെൺമേനി നെയ്മയം, ആൺമനം അവൾലയം, ലോകമുള്ള കാലം വരെ ആ കഥ തുടർന്നു വരും എന്നാണ് ആപ്തവാക്യം. ഹരി ഓം.